Hello everyone, welcome you all to MRIDVA VLOGS.
Mridva വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes,
ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് എന്തിനാ വന്നതേട്ടാ?
കോഴിക്കോട് അവാർഡ് മേടിക്കാൻ.
ആർക്ക്? ഏട്ടൻ്റെ ഭാര്യയ്ക്ക്.
ചേട്ടൻ്റെ കുഞ്ഞൂട്ടന് ഒരു ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയിരിക്കുകയാണ്.
യെസ്, ഇഷ്ടം മാത്രം സീരിയൽ ആക്ട് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഫസ്റ്റ് അവാർഡാണ്. ആക്ച്വലി ഇത് 14th Frame 24 Global PK Rosy Awards ആണ്. ഇതിൽ നമ്മുടെ ഫിലിമിലുള്ളവരെയും ഇതിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിലുള്ള എല്ലാ കാറ്റഗറീസിനും അവാർഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീരിയലുള്ള എല്ലാ കാറ്റഗറീസിലുള്ളവർക്കും അവാർഡ് കൊടുക്കുന്നുണ്ട് അല്ലേ?
യെസ്,
അപ്പോൾ നമ്മൾ ആക്ച്വലി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
ഇപ്പം നമ്മൾ നിൽക്കുന്നത് സമേത ആയുർവേദിക്സിലാണ്.
സമേത. യെസ്, സമേത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രസവരക്ഷയിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു. ആക്ച്വലി ഇവിടെ ഹോട്ടൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ അവാർഡ് ഇത് ചെയ്യുന്ന ആൾക്കാർ, കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ മിഥുൻ ചേട്ടൻ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ നിന്ന് നിൽക്കണ്ട, നേരെ ഇങ്ങോട്ടേക്ക് വാ. ഞങ്ങൾ ആക്ച്വലി ഇവിടെ കണ്ടിട്ടില്ല, കോഴിക്കോട് കണ്ടിട്ടില്ല. ഞങ്ങൾ ആക്ച്വലി നമ്മളെ ഹോം സർവീസ് ആയിരുന്നല്ലോ എടുത്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടേക്ക് വന്നു. ഒരു രക്ഷയില്ല കേട്ടോ. അതൊക്കെ നമുക്ക് അകത്തുള്ളതൊക്കെ നമുക്ക് പിന്നീട് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ ആക്ച്വലി ഫുഡ് കഴിക്കാൻ പോവാണ്. എവിടെ അവരെവിടെ? നമ്മുടെ മിഥുൻ ചേട്ടനെയും നമ്മുടെ പ്രഷ്യ ഡോക്ടറിനെയും ആരും കണ്ടിട്ടില്ല.
യെസ്, അവർ ഓൾറെഡി വണ്ടിക്കകത്ത് നമ്മൾ വെയിറ്റിംഗ് ആണ്.
യെസ്,
നമ്മളിപ്പോൾ ഇൻട്രോ എടുത്തിട്ട് കയറാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വണ്ടിക്കകത്ത് കയറിയിട്ട് അവരെ പരിചയപ്പെടാം.
ആ യാ യാ യാ
യെസ്, അപ്പം നമ്മൾ വണ്ടിയിൽ കയറി. കോഴിക്കോട് ഫസ്റ്റ് ടൈമാണ് അമ്മു ഞാനും ഒരുമിച്ച് വരുന്നത്. ഇതിനു മുമ്പ് പണ്ട് ഞാൻ MBAക്കൊക്കെ പഠിക്കുന്ന സമയത്ത് കോമ്പറ്റീഷനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അമ്മു ഇവിടെ എന്തോ ഒരു ഡാൻസ് പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്.
പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്.
പക്ഷേ കല്യാണത്തിന് ശേഷം ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഫുൾ ഹോസ്റ്റ് നമ്മുടെ മിഥുൻ ചേട്ടനും പ്രഷ്യ ഡോക്ടറുമാണ്. കാരണം കോഴിക്കോടുള്ള എന്തൊക്കെയാണ് ബെസ്റ്റ് സംഭവം, ഫുഡ് എവിടെ നിന്നാണ് കഴിക്കേണ്ടത്, അങ്ങനെ എല്ലാം ഇവരാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്.
ഡോക്ടറാണ്,
അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് പോകുന്നത് പാരഗണിലേക്ക് അല്ലേ?
പാരഗൺ എം ഗ്രില്ലാണ്.
എം ഗ്രിൽ, പാരഗണിന്റെ എം ഗ്രിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവരാണ് മിഥുൻ ചേട്ടനും പ്രഷ്യ ഡോക്ടറും. നിങ്ങൾ പണ്ട് നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
റഷ്യ ഡോക്ടറും. പക്ഷെ മിഥുൻ ചേട്ടനെ കണ്ടിട്ടില്ല. മിഥുൻ ചേട്ടനെ കണ്ടിട്ടില്ല.
മിഥുൻ ചേട്ടനെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ പ്രഷ്യ ഡോക്ടറിന്റെ ഹസ്ബൻഡാണ്. ഇവർ രണ്ടുപേരുമാണ് നമ്മളുടെ സമേത ആയുർവേദിക്സിന്റെ സാരഥികൾ. അപ്പോൾ നോക്കി വെച്ചോളൂ, പ്രഗ്നന്റ് ആയി പ്രസവിക്കാറായിട്ടുള്ള അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ആവശ്യമുള്ള രണ്ട് മുഖങ്ങളാണിത്.
ഫുഡ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട് മേക്കപ്പ് ചെയ്യാനും. പിന്നെ ഫോട്ടോഗ്രാഫറും വരുന്നുണ്ട്. കുറച്ച് ഫോട്ടോഷൂട്ടും മേക്കപ്പും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അവാർഡ് മേടിക്കാനായിട്ട് പോകുന്നതായിരിക്കും. യാ,
യെസ് യെസ്. അപ്പൊ ഈ അവാർഡ് മേടിക്കാനുള്ള ഒരു മുതലിനെയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, തിരുവനന്തപുരത്ത് മുതൽ കോഴിക്കോട് വരെ.
അതെ,
അപ്പോൾ സേഫായിട്ട് കൊണ്ടുവരിക, അവാർഡ് മേടിപ്പിക്കുക, തിരിച്ച് വീണ്ടും തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
തിരിച്ചു പോവാന്നുള്ളത്. അതെ അതെ,
അപ്പോൾ എന്തായാലും അടിപൊളി. നമുക്കിനി ഫുഡ് കഴിക്കുന്നിടത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
ഓക്കെ.
അമ്മ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് പഠിക്കുകയാണോ?
ഇത്ര പോലും പഠിച്ചിട്ടില്ല.
ഇവിടെ പാരഗണിലെത്തിയിട്ട് മെനു നോക്കിയപ്പോൾ ഒരു ബുക്കാണ് അവർ കൊണ്ട് കൊടുത്തേക്കുന്നത്. മെനു ആയിട്ട് എന്ത് ഓർഡർ ചെയ്യണമെന്ന് ഒരു ഐഡിയ കിട്ടണില്ല അല്ലേ? അങ്ങനെ നമ്മൾ കോഴിക്കോട് വന്നിട്ട് ആദ്യം long cooked mutton soup order ചെയ്തു. നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല, കിടുക്കൻ സാധനം. സൂപ്പിൽ കുറച്ച് പെരുംജീരകത്തിൻ്റെ ഫ്ലേവർ കൂടുതലായിരുന്നു. സോ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈം ഒഴിച്ച് സെറ്റ് ചെയ്തു. പിന്നെ നല്ല കിടുക്കൻ ചിക്കൻ ബിരിയാണി വന്നു, നസ്രാണി പോത്തൊലത്തിയത് വന്നു, പിന്നെ കുഞ്ഞിക്കോഴി പൊരിച്ചത് വന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു അടിപൊളി പിടി അങ്ങോട്ട് പിടിച്ചു.
അപ്പോൾ അതേ സമയം ഇപ്പോൾ 3 മണി കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ഷഫ്ന ചേച്ചി മേക്കപ്പ് ചെയ്യാനുള്ള നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഒരു ഹൈ പറയൂ ചേച്ചി.
ഹായ്.
ആ, നമ്മുടെ MRIDVA VLOGSലെ പ്രേക്ഷകർക്കാണ് ചേച്ചി ഹൈ പറഞ്ഞിരിക്കുന്നത് അല്ലേ ചേച്ചി?
അതെ.
അപ്പോൾ ചേച്ചീനെ ആക്ച്വലി എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റേജൻ ചേട്ടൻ്റെ വൈഫ് ശില്പയാണ് എന്നോട് സജസ്റ്റ് ചെയ്തത് ചേച്ചിയുടെ കാര്യം. ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടെന്ന് പറയുമ്പോൾ ശില്പയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ചേച്ചീനെ തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്തു. ചേച്ചി വഴി ഒരു ഫോട്ടോഗ്രാഫറിനെയും ഫിക്സ് ആക്കിയിട്ടുണ്ട്. ആളുടെ പേരെന്താണ്? ഫോട്ടോഗ്രാഫർ ജിത്തു എന്നാണ്.
ജിത്തു അനാർക്കലി. ജിത്തു എന്ന പേര്, മലപ്പുറാണ്.
ആ, മലപ്പുറമാണ്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അല്ല, വെയിറ്റ് ചെയ്യുന്നുണ്ട്, താഴെ ഉണ്ട്.
വെയിറ്റ് ചെയ്യുന്ന എത്തിയോ?
ആ, വന്നുണ്ട്.
ആ ശരി, ഓക്കെ. അവർ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മേക്കപ്പ് കഴിഞ്ഞിട്ട് അടുത്ത ഫോട്ടോഷൂട്ടിലേക്കാണ്.
അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവാർഡിന് പോകുന്നത്. അപ്പം മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇന്ന് ചെയ്യുന്ന മേക്കപ്പ് എങ്ങനെയാണ്?
നമുക്ക് സാരി കുറച്ച് ബ്രൈറ്റ് ആണല്ലോ, അപ്പൊ നമുക്ക് ലിപ്പ് ന്യൂഡാക്കിയിട്ട് I കുറച്ച് ഫോക്കസ് ചെയ്തിട്ട് ഒരു ഗ്ലോയി മേക്കപ്പ് കൊടുക്കാം.
ഹാ, ഓക്കെ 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 ഓക്കെ. അപ്പം അങ്ങനെ ചെയ്യാൻ പോകുന്ന.
നൈറ്റ് ആണല്ലോ വരുന്നത്, അപ്പൊ കുറച്ച് ഗ്ലോയി ആയിക്കോട്ടെ, ഒന്ന് തിളങ്ങട്ടെ ഇത്.
അതെ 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 അതെ. ആ, തിളങ്ങട്ടെ. ഇത് ചേച്ചിയുടെ മോളാണ് കേട്ടോ.
അതെ.
ഹായ് പറയൂ. മേക്കപ്പ് ഫിനിഷായി, പെട്ടെന്ന് മേക്കപ്പ് കഴിഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഫേസ് അധികം ഞാൻ ആരുടെ കയ്യിലും കൊടുക്കാറില്ല. എനിക്കത്രയും വിശ്വാസം തോന്നിയാൽ മാത്രമേ കൊടുക്കുള്ളൂ. ഇത് കണ്ടു, അല്ല മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ആ കണ്ണാടി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല രസമുണ്ട് ചേച്ചി, നല്ല മേക്കപ്പ്.
Thank you.
അതായത് നമ്മൾ ചെയ്തോ ചെയ്തില്ലേ, പക്ഷെ അത് അല്ലേ അങ്ങനെ നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ എന്നാൽ നല്ല ഫിനിഷിങ്ങില്.
ആ, സ്കിൻ ടോൺ അത് കൂടുതലായിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മേക്കപ്പ് വേണം, എന്നാലും സ്കിൻ ടോൺ ചേഞ്ച് ചെയ്യരുത് എന്ന് പറയണ ആ ഒരു മേക്കപ്പാണ്.
ആ അതെ,
അപ്പോൾ പിന്നെ എല്ലാവരും കൊറിയൻ ഗ്ലാസ് സ്കിൻ അങ്ങനെയൊക്കെ കുറേ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ.
അങ്ങനെയൊക്കെ പറ.
അപ്പോൾ കൂടുതലും നമ്മൾ ഹൈഡ്രേഷൻ കൊടുത്തിട്ട് ഫേസിൻ്റെ കളർ ചേഞ്ച് ചെയ്യാതെ ചെയ്യണം.
ആ ചെയ്യാ
സ്കിൻ വിസിബിൾ ആയിട്ട് തന്നെ തോന്നുന്ന രീതിയിൽ ചെയ്യും.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഡ്രസ്സ് മാറാനായിട്ട് പോവാണ്.
Thank you.
സാരിയാണ്, റെഡ് സാരിയാണ്. ഞാനിങ്ങനെ ഈ ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ തന്നെ ഞാൻ റെഡ് സാരി വേണം എന്നുള്ളത് ഇങ്ങനെ നോക്കി വെച്ചേക്കായിരുന്നു. ഇത് ആക്ച്വലി ചെയ്ത് നമ്മൾ ആല ബൊട്ടീക്കാണ്. ഇന്നലെ നമ്മൾ വരുന്നതിന് തൊട്ട് മുന്നേയായിട്ട് അവർ കോസ്റ്റ്യൂം എല്ലാം കൊണ്ടെത്തിച്ചു. നല്ല റെഡിൽ നിറയെ സ്റ്റോൺ വർക്ക്സ് ഒക്കെ വരുന്ന ഒരു എന്താ പറയുക, നല്ലൊരു മിറർ വർക്ക്സ് വരുന്നൊരു ഇതാ ചെയ്തിരിക്കുന്നത്.
മിററാണ്.
നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. എന്തായാലും ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവാണ്.
ഡ്രസ് ചെയ്യാമോ?
അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു, ഹെയർ കഴിഞ്ഞു, ഡ്രസ്സ് കഴിഞ്ഞു. നമ്മുടെ ക്യാമറ ടീം കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. ഒരു ഹായ് പറയൂ, വരൂ. യെസ്, ഹായ്. പേരെന്താണ്?
എൻ്റെ പേര് ജിത്തു.
ജിത്തു എന്നാണ് പേര്. ഓക്കെ, സാലിൻ, ഫിറോസ്.
പേര് സാലി. ഫിറോസ്.
ഓക്കെ, മൂന്ന് പേരാണ് വന്നിരിക്കുന്നത് ഫോട്ടോ എടുക്കാനായിട്ട്. ഫോട്ടോ എടുക്കുന്നുണ്ട്, റീലും എടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ വഴിയെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആക്ച്വലി ഞാൻ ഇവരുടെ പേജിലെ പിക്സ് ഒക്കെ കണ്ടിരുന്നു, ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you, thank you.
ഇവർ മലപ്പുറത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെടുക്കാം.
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പം നമ്മൾ റെഡിയായി നേരെ ഫംഗ്ഷൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
അതെ,
കണ്ടു കഴിഞ്ഞാൽ ഞാനാണ് അവാർഡ് വാങ്ങിക്കാൻ പോണത് പോലെ ഒരു ഫീലൊക്കെ ഉണ്ട്.
പോന്ന പോലെ.
പക്ഷേ നമ്മൾ കോഴിക്കോടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണോ അല്ലേ ഇവിടുത്തെയൊക്കെ സ്റ്റൈല്.
യാ യാ
അപ്പോൾ പിന്നെ നമ്മൾ കോഴിക്കോട് സ്റ്റൈല് പിടിക്കാമെന്ന് വിചാരിച്ചു.
അതെ,
അപ്പോൾ എന്തായാലും അവാർഡ് പോയി മേടിച്ചിട്ടൊക്കെ വരാം അല്ലേ?
അവാർഡ് കാണിക്കണ്ടേ നമുക്ക്? അവരെ കാണിക്കണ്ടേ? ഞാൻ അവാർഡ് മേടിക്കുന്നത് കാണിക്കണ്ടേ ഏട്ടാ?
പിന്നെ കാണിക്കണം. സാധാരണ അവാർഡ് മേടിക്കുന്ന ഫംഗ്ഷന് ഞാൻ അങ്ങനെ പോകാറില്ല. ഇതിപ്പം ഞാൻ ബാക്കി വല്ല അവാർഡും വരികയാണെന്നുണ്ടെങ്കിൽ എടുക്കാം എന്നുള്ള രീതിയിലും പിന്നെ buy one get one free എന്നുള്ള രീതിയിലാണ് ഞാൻ പോണത്. എന്തായാലും അവിടെ പോയിട്ട് നോക്കാം നമുക്ക് എന്താണ് ബാക്കി പരിപാടികളെന്നൊക്കെ. യെസ്.
Yes, അങ്ങനെ നമ്മളിത് അവാർഡൊക്കെ മേടിച്ചു. അടിപൊളിയായിരുന്നു ഫംഗ്ഷൻ. എങ്ങനെയുണ്ട് കോഴിക്കോടുള്ള എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്ക് അധികം സമയം അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല.
അതെ,
മെയിനായിട്ട് നമ്മൾ ഫുഡ് കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അതൊക്കെ ഭയങ്കര
നൈറ്റ് ഫുഡ് നമ്മൾ കഴിച്ചതിൽ ഏറ്റവും ഹൈലൈറ്റ് സാധനം എന്തായിരുന്നു?
എനിക്ക് ആ ലാസ്റ്റ് ഉമ്മലി, യെസ്, അത് തന്നെ.
ഉമ്മലി.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതൊരു വെറൈറ്റി സംഭവമായിരുന്നു അത്. അത് ഭയങ്കരമായിട്ട് ഇഷ്ടം.
അതൊരു ഡെസേർട്ടാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് നമ്മുടെ വീഡിയോ കാണുന്ന കോഴിക്കോടുകാർക്ക് മനസ്സിലാവും ഉമ്മലി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അത് നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ്. നമ്മൾ ട്രിവാൻഡ്രത്ത് അങ്ങനെ അധികം കിട്ടാത്ത സാധനം, അധികമല്ല, അങ്ങനെ ആ സാധനം ഇല്ല ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ അങ്ങനെ കോഴിക്കോടിലുള്ള അവാർഡ് ഫംഗ്ഷനും അവിടുത്തെ ഫുഡും നമ്മളുടെ മിഥുൻ ചേട്ടൻ്റെയൊക്കെ ഹോസ്റ്റിങ്ങും അവരുടെ എല്ലാം അടിപൊളിയായിരുന്നു.
ഒക്കെ നന്നായിരുന്നു. അതെ അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മളത് കഴിഞ്ഞിറങ്ങിയ സമയം മുതൽ തന്നെ എല്ലാ മീഡിയക്കാരും ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ ഏട്ടാ?
നമ്മൾ അതെ, എനിക്ക് എൻ്റെ ലൈഫിലൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. Because എൻ്റെ ഭാര്യ ഒരു ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് മേടിക്കുന്നത് സ്റ്റേജിലിരുന്നിട്ട് എനിക്ക് കാണാൻ പറ്റി, എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യത്തിൽ ആസ് എ ഹസ്ബൻഡ് വളരെയധികം സന്തോഷവാനാണ് ഞാൻ. And I am proud of my wife. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു കുഞ്ഞ് കോഴിക്കോട് എക്സ്പ്ലോർ ചെയ്ത അവാർഡ് നൈറ്റിലേക്ക് പോയ ഒരു വീഡിയോ എന്ന് പറയുന്നത്. Anyway, thank you so much for watching. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. So till then it's me MRIDVA vlog signing off. Bye.
Bye.